ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഏതൊക്കെയാണെന്ന് നോക്കാം. താമരയും ആമ്പലും ചെടികളും എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ താമരകളുടെ ട്യൂബേഴ്സൊക്കെ അയച്ചു തരുന്നത് കേട്ടോ. താമരയും ആമ്പലുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്ന ഒരാളല്ല, പതുക്കെ ഞാൻ റിപ്ലൈ തരുള്ളൂ കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യുക. പിന്നെ എന്താണ്, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ സമയത്ത് ഏത് താമര ഏത് ലോട്ടസ് വാങ്ങി വെച്ചാലും പെട്ടെന്ന് തന്നെ ബഡ് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീസണാണിപ്പം. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതുവരെ വാങ്ങാത്തവരും പുതിയ കളക്ഷൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ എല്ലാവരും വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് വാങ്ങുന്നവർക്ക് നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വീഡിയോ സഹിതം ഞാൻ അയച്ചു തരുന്നതുകൊണ്ട് വീഡിയോയിൽ നമ്മൾ ഓരോ ട്യൂബറിൻ്റെ വില ഇത്ര ഇത്ര എന്ന് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിൽ വന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അഫക്ഷൻ 16 ആണ്, ബൗൾ ലോട്ടസ് ആണ്. പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബേഴ്സാണ്, പക്ഷേ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ചെറിയ പോട്ടുകളിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതിന് ഒരുപാട് വലിയ ട്യൂബേഴ്സ് ആയിരിക്കില്ല, പക്ഷേ നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണീൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെള്ള താമര നിറയെ പൂക്കൾ തരുന്ന ഒരു താമര ആവശ്യം വേണമെന്ന് വിചാരിക്കുന്നവർക്ക് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ സൈസ് ഇതാണ്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. 3 ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 230 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മറ്റ് ട്യൂബേഴ്സ് വാങ്ങുകയാണെങ്കിൽ റേറ്റ് ഞാൻ കുറച്ച് തരുന്നതായിരിക്കും. സിംഗിൾ റേറ്റ് 230 രൂപയാണ് കേട്ടോ. വൈറ്റ് പിയോണി പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി പറയുന്നതും ഒരു ബൗൾ ലോട്ടസ് തന്നെയാണ്, അമേരിക്കമേലി കേട്ടോ. ചെറിയ പോട്ടിൽ വരെ ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് അമേരിക്കമേലി കേട്ടോ. ഒത്തിരി ഫ്ലവർ ചെയ്യും കേട്ടോ. അഫിഷനും അമേരിക്കമേലിയൊക്കെ ഒരേ സമയത്ത് തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ലിറ്റിൽ ലോങ്റ്റിവിറ്റി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, ഞാൻ സൈഡിൽ ടൈപ്പ് ചെയ്തിട്ടേക്കാം കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ തരാം. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്ന സെല്ലർ തന്നതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു 2 പോട്ടിൽ ചെറുത് രണ്ടെണ്ണം വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇത് വേണ്ടവർക്ക് വരാട്ടോ. ഇത് വാങ്ങാത്തവർക്ക് നല്ലൊരു അവസരമായിരിക്കും. ഇതിൻ്റെ റേറ്റ് ഞാൻ വാട്സപ്പിൽ പറയുന്നതായിരിക്കും.
അടുത്ത വെറൈറ്റി പറയുന്നത് പ്രഭ എന്ന് പറയുന്ന ലോട്ടസാണ് കേട്ടോ. പ്രഭ നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരികയാണ്. അത്യാവശ്യം ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് പ്രഭ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വരിക കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം നമുക്ക് ഓർഡർ ചെയ്യാൻ വന്നിട്ട് ഒരു ദിവസം വന്നിട്ട് ചോദിച്ചു, ജൂലിയറ്റ് ട്രോപ്പിക്കലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതേ ട്രോപ്പിക്കലാണ്. വീണ്ടും വന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ജൂലിയറ്റ് ട്രോപ്പിക്കലാണ്. അപ്പോൾ ഒരിക്കൽ ചാറ്റ് ചെയ്ത പോലെ ചാറ്റിങ് പെട്ടെന്നൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെയും പിന്നെയും എല്ലാ ദിവസവും വന്നിട്ട് അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ജൂലിയറ്റിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബിലൊന്ന് അടിച്ച് നോക്ക്, ഒരുപാട് പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട് എന്നെല്ലാം ഞാൻ പറയും. പിന്നെയും പിന്നെയും വന്നിട്ട് ജൂലിയറ്റ് ട്രോപ്പിക്കലാണോ, ജൂലിയറ്റ് ട്രോപ്പിക്കൽ. ഇപ്പോൾ വെറുതെ സമയം കളയാനായിട്ടോ. എന്നെ സംബന്ധിച്ചോളം ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി 1 മണി വരെ എനിക്ക് ഉറക്കാം. സത്യമായിട്ടും എനിക്കതുകൊണ്ട് BP ഒക്കെ കൂടുതലാണ്. ഞാൻ അപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, ഈ 10 മണിയെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ ഇവിടെ കോളേസിൻ്റെ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വിങ്ക പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ അവിടെയൊക്കെ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അടുത്ത വർഷം നമുക്ക് ഓൺ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ 2 വയസ്സായ മോനുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പാക്ക് ചെയ്യണം, ഓർഡർ എടുക്കണം. പിന്നെ ഇതേ ഇതെല്ലാം എൻ്റെ തോട്ടമാണ് കേട്ടോ. പിന്നെ ഇതേ അവിടെ ആ മുകളിലേക്ക് കാണുന്ന കണ്ടോ, മുകളിൽ മല കണ്ടോ, അവിടെ എല്ലാം ഞാൻ താമര വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് താമര വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മെയിൻ്റെനൻസ് ചെയ്യുന്ന ഞാൻ ഒരൊറ്റ ഒരാളാണ് കേട്ടോ. ഏട്ടൻ വർക്കിന് പോയാൽ രാവിലെ 8 മണിക്ക് പോയാൽ രാത്രി ഒരു 8 മണിയാകും വരാൻ. അപ്പം ഇതിൻ്റെ ഇടയിൽ വെറുതെ വന്നിട്ട് ചാറ്റ് ചെയ്യുന്നു പോകുന്നവരുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ നമ്മൾ ആരും സ്വീപ്പാക്കരുതേ കേട്ടോ. ഒരു കോഴിക്കോട് ഭാഷയാണ് കേട്ടോ ഈ സ്വീപ്പാക്കരുതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കരുതെന്നാണ്. അപ്പോൾ ഇത് പ്രഭയാണ്, വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതും പിങ്ക് ക്ലൗഡും നമുക്ക് പെട്ടെന്ന് ഫ്ലവർ തരും കേട്ടോ. ഈ നഴ്സറിയിലൊക്കെ സെറ്റ് ചെയ്യുന്നവരുണ്ട്, അവർക്കൊക്കെ വാങ്ങാം കേട്ടോ. അഫക്ഷനും അമേരിക്കൻ മേലിയും പിങ്ക് ക്ലൗഡും ഒക്കെ കണ്ണടച്ച് വാങ്ങാം കേട്ടോ. അപ്പോൾ ഒത്തിരി ചേച്ചിമാർ നമ്മൾ എൻ്റെ അടുത്തുനിന്ന് ട്യൂബേഴ്സ് വാങ്ങിയിട്ട് നഴ്സറികളിലേക്ക് പിന്നെ ഫോട്ടോയോട് കൂടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ ഒത്തിരി സന്തോഷം. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണീൻ്റെ നമ്മുടെ അടുത്ത് 70 രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സുള്ളൂ. 70, 100, 150 ഈ റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് യെല്ലോ പിയോണി കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. 160, 200 ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് അമോർജി ന്യൂ സ്റ്റാർ, കഴിഞ്ഞ ദിവസം ന്യൂ സ്റ്റാർ ഒരാൾ കാണാതെ പോയി. പിന്നെ അതിന്ന് കൊറിയർ അയച്ച്, അതിന് പകരം ഞാൻ കർണ അവർക്ക് അയച്ചു കൊടുത്തു. അവരോട് പറഞ്ഞു കർണയാണ് അയക്കുന്നതെന്ന്. പിന്നെ ഇപ്പോൾ ഇതേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ന്യൂ സ്റ്റാർ കാണാതെ പോയത് കിടക്കുന്നു. അങ്ങനെ ന്യൂ സ്റ്റാർ, അമോർജി, അങ്ങനെ കുറച്ച് ജൂലിയറ്റിൻ്റെ ഒരു ട്യൂബറൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അതൊക്കെ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാൻ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. കുറച്ചധികം ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇന്ന് അവൈലബിൾ ആണ്. വേണ്ടവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ വലിച്ചു നീട്ടുന്ന ആണ് സംസാരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് വാട്സപ്പിൽ പറഞ്ഞു കേട്ടോ. നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് നിന്ന് ഇതുവരെ പ്ലാന്റ് വാങ്ങാത്ത ഒരാളാണോ പറഞ്ഞത് കേട്ടോ. ഇതുവരെ എൻ്റെ അടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടില്ല അവർ, കാരണം എൻ്റെ ചാറ്റിങ്ങിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്തിനാ ഇത്രയും വലിച്ചു നീട്ടുന്നതെന്ന്. എൻ്റെ ഒരു രീതി ഇതാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നതും എന്നെ ഫോളോ ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എൻ്റെ സംസാര രീതി മാറ്റണമെങ്കിൽ നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോറാവുന്നുണ്ടെങ്കിൽ ഞാനൊരു പഴയ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായ ഇതിലൊക്കെ എനിക്ക് സംസാരിക്കാൻ അറിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഒരു സെല്ലർ വന്നിട്ട് പറഞ്ഞു, ജിഷ ഏതോ ട്രോപ്പിക്കൽ വെറൈറ്റി സെമി എന്നുള്ള സെമി വെറൈറ്റി ഞാനേതോ സെമി വെറൈറ്റി ഞാൻ ട്രോപ്പിക്കലാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. ആ വെറൈറ്റി പറഞ്ഞാൽ അവർക്ക് ഞാൻ ആരാന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അവരെ പബ്ലിഷായിട്ട് ഞാൻ ആരെയും ഇതാക്കാൻ പറയുന്നില്ല. ജിഷി എന്ത് പറയുന്നു എന്നുള്ളതല്ല കേട്ടോ, ഏതൊരു സെല്ലറും എന്ത് പറയുന്നു എന്നുള്ളതല്ല. നിങ്ങൾ ഒരു സാധനം വാങ്ങുമ്പോൾ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ട്രോപ്പിക്കൽ തന്നെയാണോ, ഇതിൽ പൂക്കൾ വരുമോ, ഇവരുടെ ഫീഡ്ബാക്ക് എന്താ, ഇതൊക്കെ അന്വേഷിച്ചിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോയുമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, സംസാര രീതിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ തുറന്ന് പറഞ്ഞോളൂ. ഞാൻ ഒരു സാധാരണക്കാരിയാണ്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറുള്ള ഒരാളാണ് കേട്ടോ. എന്ത് ഇതുണ്ടെങ്കിലും തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയണം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊത്തിരി ലോങ്ങായി വീഡിയോ. വാട്സപ്പിൽ വരാം. എല്ലാവർക്കും ടാറ്റ. ദൈവം അനുഗ്രഹിക്കട്ടെ. കമൻറ്റ് ഇട്ടോളൂ. നാളെ വിന്നറെ തിരഞ്ഞെടുക്കാം.